അപ്പം ഞങ്ങൾ നമ്മുടെ ആദ്യത്തെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ് കേസ്. കുറേ വർഷങ്ങളുടെ കാത്തിരിപ്പാണ് നമ്മളെ വീട് എന്നുള്ളൊരു സ്വപ്നം. നമ്മൾ കുറേ വർഷങ്ങളുടെ കാത്തിരിപ്പാണല്ലോ. അപ്പോൾ ഒരുപാട് പേര് ഞങ്ങളെപ്പോലെ വീടില്ലാത്ത ഒരുപാട് പേരുടെ ഒരു സ്വപ്നമായിരിക്കും ഇതുപോലെയൊക്കെ ഒരു വീട് കെട്ടുക. അപ്പം ഞങ്ങൾ അതിനൊരു സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കേസ്. അതായത് എന്താ പറയുക, അല്ലേ, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പിയായി. ഇവിടം വരെ എത്തിയിട്ട് കേസ്, ഫസ്റ്റ് ഡേയിൽ ഇവിടം വരെ എത്തി. പിന്നെ ഞങ്ങൾ ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് വാടകയ്ക്കാണ് കേസ്. ഓരോ സ്ഥലത്ത് മാറി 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 വാടകയ്ക്ക് ഇരിക്കണ ഞങ്ങളിപ്പോൾ എന്തായാലും വീട് പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, അല്ലേ? അപ്പോൾ ഈ വീട് പണ്ട് ഓരോ ഘട്ടങ്ങളും ഞങ്ങൾ വീഡിയോസ് എടുത്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ലൈഫ് മിഷൻ വീടാണ്.
അപ്പോൾ ഇത് ശരിക്കും ഇത് ഒരു ലൈഫ് മിഷൻ വീടാണ് കേട്ടോ. ലൈഫ് മിഷനിൽ കിട്ടുന്നതും പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് പണവും എടുത്തിട്ടാണ് ഞങ്ങൾ ഈ വീട് പണി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. നല്ല ആംബിയൻസ് ആണ് കേസ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ല പാടങ്ങളും കാര്യങ്ങളൊക്കെയാണ് അല്ലേ?
ഉം.
ഏ
അതൊരു വായനശാല.
അതെ, അവിടെ ഒരു വായനശാലയൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമാണ് ബാക്കിൽ. അങ്ങനെ കുഴപ്പമില്ല അല്ലേ? അടിപൊളി.
അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് കേസ് ഞങ്ങൾക്ക് ഇതുപോലെ ഒരു ചെറിയൊരു കുഞ്ഞു വീട് കെട്ടണമെന്നുള്ളൊരു സ്വപ്നമായിരുന്നു. അത് ഇന്നൊക്കെയാണ് നമുക്കത് യാഥാർത്ഥ്യമാകണത് കേട്ടോ കേസ്. ഈ ജന്മത്തിൽ ഒരിക്കലും സ്വന്തമായിട്ടൊരു വീട്ടിലിരിക്കാനുള്ള യോഗം ഉണ്ടാകുമെന്ന് വിചാരിച്ചതല്ല കേട്ടോ കേസ്, സത്യമായിട്ടും വിചാരിച്ചതല്ല. പക്ഷേ എന്താ ദൈവത്തിൻ്റെ അനുഗ്രഹവും എന്താ പറയുക നമ്മുടെ എല്ലാവരുടെയും കൂടെയുള്ളൊരു പ്രവർത്തനം, അതായത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ട് കേസ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്താം തീയതിയാണ് കേട്ടോ കേസ്. അപ്പോൾ ഇന്ന് പത്ത് മണിക്കും പത്തരയ്ക്കുള്ള മുഹൂർത്തത്തിലാണ് ഞങ്ങൾ കട്ടിള വെപ്പ് നടക്കണത് കേട്ടോ കേസ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും പെങ്ങളും ഏട്ടനും അങ്ങനെയുള്ള ഒരുപാട് നമ്മുടെ ചന്ദ്രേട്ടനും എല്ലാവരും, പിന്നെ നമ്മുടെ എഞ്ചിനീയറായിട്ടുള്ള മധുവാട്ടൻ, പിന്നെ പണിക്കാർ, അങ്ങനെ ഒരുപാട് പേരുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് വന്ന് ഇങ്ങനെ ഒരു സംഭവം, അതായത് നമ്മൾ പലരും വീട് കെട്ടുന്നതും ഒക്കെയാണ് കണ്ടിട്ടുള്ളത്. ഇതുപോലെ നിൽക്കാനുള്ള ഒരു അവസരമൊക്കെ നമുക്കിന്ന് ദൈവം തന്നു. വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ പൂജയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് കട്ടിള വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേസ്. അപ്പോൾ ഭയങ്കര സന്തോഷം. എന്താ പറയുക, എല്ലാവരുടെ ജീവിതത്തിലും ഇതൊരു ഇങ്ങനെയുള്ളൊരു ദിവസം എല്ലാവരും ആഗ്രഹിക്കണതാണല്ലോ. ഞങ്ങൾ കുറേ കാലമായി സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുകയാണ്, എന്തെങ്കിലും ഒരു ദിവസം നമുക്ക് ഇതുപോലെയൊക്കെ സാധിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് കേസ് ഞങ്ങളിങ്ങനെ ഇറങ്ങി പുറപ്പെട്ടത്. അപ്പോൾ അമ്മ ആദ്യം തിരി തെളിക്കുകയാണ് കേസ്. അപ്പോൾ അമ്മയും അച്ഛനും കൂടിയിട്ട് അവിടെ തിരി തെളിക്കുകയാണ്. ബാക്കിൽ നിൽക്കുന്നതാണ് നമ്മുടെ എഞ്ചിനീയർ മധുവോട്ടെ. പിന്നെ അത് അവിടെ ചന്ദ്രനേട്ടനുണ്ട്, ബാക്കിൽ സന്തോഷമായിട്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ കേസ്. ഈ വീടിന് വേണ്ടി ഇവർ നമ്മുടെ വീട് പണിക്ക് വന്നവരാണെങ്കിലും എല്ലാവരും നമ്മളെ നന്നായി അറിയണവരും ഒക്കെയാണ് കേട്ടോ കേസ്. വളരെ അപ്പോൾ ഒരു വിഘ്നങ്ങളും തടസ്സങ്ങളും ഒന്നും ഇല്ലാതെ നമ്മുടെ വീട് പണിയൊക്കെ കംപ്ലീറ്റ് ആവണം എന്ന് ദൈവത്തോടത്ത് പ്രാർത്ഥിച്ചിട്ടുകൊണ്ടാണ് കേട്ടോ ഗൈസ് ഞങ്ങൾ പണി തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ വേണം, എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ ഗൈസ്. കാരണം ഒരു വീടില്ലാത്ത എത്രയോ പേര് നമ്മുടെ ഈ ലോകത്ത് നമ്മുടെ ചുറ്റുപാടും തന്നെ ഉണ്ടല്ലോ. അവരെ പോലെ ഒരാളായിരുന്നു, എന്താ പറയുക, ഇപ്പോഴും ഞങ്ങളങ്ങനെയാണ്. വീട് ഇരുന്നാലേ അതിനൊരു കംപ്ലീഷൻ കംപ്ലീറ്റ് ആവുള്ളൂ നമ്മൾ. എന്നാലും എന്താ പറയുക, അതൊരാഗ്രഹം കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്, അത് നടക്കുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അതൊക്കെയാണ് കേസ്. അപ്പോൾ വീടില്ലാത്തവർ ആരും വിഷമിക്കരുത്. എന്നെങ്കിലും ഒരു ദിവസം നമുക്കും നമ്മുടേതായിട്ടുള്ള ഈ ദിവസം നമുക്കെല്ലാവർക്കും വരുന്നുണ്ട് കേസ്. ആരും വീടില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിക്കരുത്. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണം. പിന്നെ ഞങ്ങൾ കെട്ടുന്നത് ലൈഫ് മിഷൻ വീടാണ് കേസ്. ലൈഫ് മിഷന്ന് ഒരു നാല് ലക്ഷം രൂപ നമുക്ക് കിട്ടുമെന്ന് അപേക്ഷ കൊടുത്തിട്ട് രണ്ടായിരത്തി ഇരുപതിൽ അപേക്ഷ കൊടുത്തപ്പോഴാണ് നമുക്കത് പാസ്സായി കിട്ടിയത്. അപ്പോൾ എന്തായാലും അത് ഓരോരോ ഗഡു വാങ്ങണമെങ്കിൽ നമ്മളിത് നമ്മുടെ ഓരോ നമ്മുടെ വീട് പണിൻ്റെ ഓരോ ഘട്ടങ്ങളും കഴിയും തോറും നമുക്ക് കുറച്ച് കുറച്ചായിട്ടാണ് കേസ് പൈസ അവിടെ നിന്ന് കയറുന്നത്. പിന്നെ നമ്മുടെ കയ്യിലും കുറച്ച് പൈസ വേണം. അങ്ങനെയാണ് ഞങ്ങളിത് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോസ് എടുത്ത് വെക്കാനുള്ള മെയിനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നേക്കും, അതായത് ഞാനൊക്കെ ഇരിക്കണത് വരെയും നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഓർമ്മകൾ, ഈ കട്ടിള വയ്ക്കുന്നതും ഈ കല്ലെടുക്കുന്നതിന് മുമ്പുള്ള ഈ കാഴ്ചകളൊക്കെ ഇപ്പോഴല്ലേ കാണിക്കുക കാണാൻ പറ്റുള്ളൂ നമുക്ക്. ഇനി വീടൊക്കെ പൊങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ഈ ഇങ്ങനെ തുറസായ സ്ഥലങ്ങളായിരിക്കില്ലല്ലോ ഇവിടെയൊക്കെ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേസ് ഞങ്ങൾ എടുത്ത് എന്താ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തണുണ്ട് കേസ്. അത് ഞങ്ങൾക്കൊരു സന്തോഷമാണ് കാണുമ്പോൾ. നമ്മളെ കാണുമ്പോഴും യൂട്യൂബിലൊക്കെ വീഡിയോസ് ഇടുന്ന ചിലവരൊക്കെ കാണുമ്പോൾ അവർ ആ ഷിജു അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, സൗമ്യ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഗൈസ്. പക്ഷേ ഞങ്ങൾ നമ്മൾ എന്താ പറയുക, ഞങ്ങളുടെ അടുത്ത് ആരും വന്നിട്ട് ഇങ്ങനെ മിണ്ടാതിരിക്കരുത്. അവർ വീഡിയോ എടുക്കുന്നവരാണ് പറഞ്ഞിട്ട് ചിലവർ മടിക്കാറുണ്ട് അടുത്ത് വന്ന് മിണ്ടാൻ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ നമ്മുടെ അടുത്ത് മിണ്ടാൻ വേണ്ടി അടുത്ത് ഞങ്ങളും തിരിച്ചും സംസാരിക്കുകയും മിണ്ടുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചെറിയ കുഞ്ഞു യൂട്യൂബേഴ്സ് യൂട്യൂബറാണ്. എന്നാലും എന്താ പറയുക, നിങ്ങൾ ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ വീട് പണിൻ്റെ അപ്ഡേഷൻസൊക്കെ ഞാൻ വീഡിയോസായിട്ട് എടുക്കും കേട്ടോ ഗൈസ്. എടുത്തിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ വീട് പണിയും ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവരെന്തായാലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് കട്ട വെപ്പൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത ഓരോരോ പണികൾ നടക്കുമ്പോഴും കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് എടുത്തിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട് കേസ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി, ദൈവത്തിന് നന്ദി, മാതാപിതാക്കളും എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേസ്. ഈ വീട് എത്രയും പെട്ടെന്ന് കെട്ടിപ്പൊക്കി ഞങ്ങളതിലേക്ക് താമസം മാറണം എന്നുള്ള ആ ഒരു ദിവസത്തെക്കുറിച്ചുള്ളതാണ് കേസ് ഇനിയുള്ള എൻ്റെ സ്വപ്നങ്ങൾ മുഴുവൻ. അന്ന് നമ്മൾ ഓപ്പണായി എന്താ പറയുക, വീട് ഓപ്പണായിട്ട് ഇരിക്കുന്ന ആ ദിവസത്തെക്കുറിച്ചും ആലോചിച്ചിട്ടാണ് ഞങ്ങളിനി ജീവിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒരു തടസ്സവും കൂടാതെ നടന്ന് ഞങ്ങളൊരു വീട്, ഞങ്ങളുടെ സ്വന്തമായി സ്വന്തമായിട്ടുള്ള വീട്ടിൽ പോയി ഒരു ദിവസം കിടന്നുറങ്ങണം. അത് അന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷവാനാകുക. എൻ്റെ മാതാപിതാക്കളായാലും ശരി, എല്ലാവരും അച്ഛനമ്മയ്ക്കും എന്താ പറയുക, അവർ പണ്ട് എന്താ പറയുക കല്യാണം കഴിച്ചിട്ട് പോയ ശേഷം ഇതുവരെയും അമ്മ ഞങ്ങളെയും കൊണ്ട് വാടക ഓരോരോ വാടക വീടുകളിലാണ് കിട്ടുക. മാറി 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 താമസം. ഒരുപാട് വാടക വീടുകൾ നമ്മൾ എന്താ പറയുക, ഒരു സ്വന്തമായിട്ട് വീടില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഒരുപാട് അറിഞ്ഞു കേട്ടോ കേസ്. ഒരുപാട് സങ്കടങ്ങളും <clears throat> നമുക്ക് ആരും ഇല്ലാത്ത പോലെയൊക്കെ ഉള്ള ഒരു ഫീലൊക്കെ തോന്നിയിട്ടുണ്ട്. സംഭവം വീടില്ലാത്തതുകൊണ്ടാണ് കേട്ടോ കേസ്. അപ്പോൾ അതൊക്കെ മാറട്ടെ, എല്ലാം നല്ല രീതിയിൽ എല്ലാം ശരിയാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ കേസ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഈ കട്ടിള വെക്കുന്നതിൻ്റെയും കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമുക്കിനി എന്തായാലും ഓരോരോ അപ്ഡേഷൻസും ഞാൻ പറയാട്ടെ കേസ്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
അത് ഓഫാക്കിട്ട് വരായിരുന്നു. അതെന്താ ഓഫാക്കണേ?
അങ്ങനെ ആ, അങ്ങനെ തന്നെ, അങ്ങനെ. ആ, ശരി ശരി, മതി. സന്തോഷം വിട്ടുവാ.
വേറൊന്നുമില്ലല്ലോ.
ഫുള്ളായിട്ട് ഞങ്ങൾ വെക്കുന്നത് ഇതുപോലത്തെ ഇരുമ്പിൻ്റെയാണ് കേസ്. അപ്പോൾ നമ്മൾ കട്ടിള വെച്ചിരിക്കണല്ലോ, അപ്പോൾ അതേപോലെ ഇരുമ്പിൻ്റെയാണ്. ജനലുകളും കാര്യങ്ങളൊക്കെ വരുന്നത് ഇരുമ്പിൻ്റെയാണ് കേട്ടോ. ഏഹ് അപ്പോൾ നമ്മൾ നേരെ കാണുന്ന വ്യൂ കണ്ടില്ലേ കേസ്, നല്ല അടിപൊളി പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ ആദ്യത്തെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ് കേസ്. കുറേ വർഷങ്ങളുടെ കാത്തിരിപ്പാണ് നമ്മളെ വീട് എന്നുള്ളൊരു സ്വപ്നം. നമ്മൾ കുറേ വർഷങ്ങളുടെ കാത്തിരിപ്പാണല്ലോ. ഏഹ് അപ്പോൾ ഒരുപാട് പേര് ഞങ്ങളെപ്പോലെ വീടില്ലാത്ത ഒരുപാട് പേരുടെ ഒരു സ്വപ്നമായിരിക്കും ഇതുപോലെയൊക്കെ ഒരു വീട് കെട്ടുക. അപ്പം ഞങ്ങൾ അതിനൊരു സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കേസ്. അതായത് എന്താ പറയുക അല്ലേ, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പിയായി. ഇത് ഇവിടം വരെ എത്തിയിട്ട് കേസ്, ഫസ്റ്റ് ഡേയിൽ ഇവിടം വരെ എത്തി. പിന്നെ ഞങ്ങൾ ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് വാടകയ്ക്കാണ് കേസ്. ഓരോ സ്ഥലത്ത് മാറി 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 വാടകയ്ക്ക് ഇരിക്കണ ഞങ്ങളിപ്പോൾ എന്തായാലും വീട് പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഏഹ് അല്ലേ? അപ്പോൾ ഈ വീട് പണ്ട് ഓരോ ഘട്ടങ്ങളും ഞങ്ങൾ വീഡിയോസ് എടുത്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ലൈഫ് മിഷൻ വീടാണ് പറഞ്ഞത്.
അപ്പോൾ ഇത് ശരിക്കും ഇത് ഒരു ലൈഫ് മിഷൻ വീടാണ് കേട്ടോ. ലൈഫ് മിഷനിൽ കിട്ടുന്നതും പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് പണവും എടുത്തിട്ടാണ് ഞങ്ങൾ ഈ വീട് പണി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. നല്ല ആംബിയൻസ് ആണ് കേസ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ല പാടങ്ങളും കാര്യങ്ങളൊക്കെയാണ് അല്ലേ?
ഉം.
ഏ
അതൊരു വായനശാല.
അതെ, അവിടെ ഒരു വായനശാലയൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമാണ് ബാക്കിൽ. അങ്ങനെ കുഴപ്പമില്ല അല്ലേ? അടിപൊളി.